കാശ്മീരിൽ വ്യാപക പരിശോധന. 10 ഇടങ്ങളിലാണ് ഇപ്പോൾ റെയ്ഡ് നടക്കുന്നത്. SIA റെയ്ഡ് ലക്ഷ്യമിടുന്നത് പാക് ഭീകര സംഘടനകളുമായി ബന്ധമുള്ള ആളുകളെയാണ് എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. സുരക്ഷാ സേന നടത്തുന്ന പരിശോധനയിൽ ഭീകര വ്യക്തികളെ കണ്ടെത്തുകയും വധിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് മുന്നോട്ട് നീങ്ങുന്നത്. അതേപോലെ തന്നെ ഭീകരവിരുദ്ധ ഓപ്പറേഷനുകളുടെ ഭാഗമായാണ് റെയ്ഡ് സംഘടിപ്പിച്ചിരിക്കുന്നത്. കാശ്മീരിലെ കുപ്വാര, ശ്രീനഗർ, ഗന്ദർബാൽ, ബാരാമുള്ള ജില്ലകളിൽ ഉൾപ്പെടെ തന്നെ കാശ്മീർ താഴ്വരയിലാണ് പരിശോധന നടക്കുന്നത്. സ്റ്റേറ്റ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയും കാശ്മീർ പോലീസും സംയുക്തമായി ചേർന്നുകൊണ്ടാണ് പരിശോധന നടത്തുന്നത്. പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ലഷ്കർ ഇ തായ്ബ, ഹിസ്ബുൾ, അതുപോലെ ജെയ്ഷെ മുഹമ്മദ്, IS ഭീകര സംഘടനയുമായി ബന്ധമുള്ള ആളുകളെ ലക്ഷ്യമിട്ടാണ് പരിശോധന നടത്തുന്നത്. ഇവർക്ക് ഭീകരരുമായി നേരിട്ട് ബന്ധമുണ്ടെന്നാണ് കണ്ടെത്തൽ. പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന വിവിധ സ്ഥലങ്ങളിലും പരിശോധന പുരോഗമിക്കുകയാണ്. വനാതിർത്തികളിലും സുരക്ഷാ സേന തിരച്ചിൽ ശക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ 3 ദിവസത്തിനിടെ നടന്ന ഓപ്പറേഷനിൽ 6 ഭീകരരെയാണ് സുരക്ഷാ സേന വധിച്ചതും. ജമ്മു കാശ്മീരിലെ അവന്തിപൂരിൽ സൈന്യവും ഭീകരരും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായി. 3 ജെയ്ഷെ ഭീകരരെ വധിച്ച് സൈന്യം. പുൽവാമ ജില്ലയിലെ ത്രാൽ പ്രദേശത്തെ നാദൽ ഗ്രാമത്തിലാണ് പുലർച്ചെ സുരക്ഷാ സേനയും ഭീകരരും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടാകുന്നതും വെടി ഉതിർക്കുന്നതും. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ മേഖലയിൽ വലിയ ഏറ്റുമുട്ടലാണ് ഉണ്ടായത്. അതുപോലെ തന്നെ രണ്ടാമത്തെ ഏറ്റുമുട്ടലാണ് കഴിഞ്ഞ ദിവസം നടന്നത്. ഈ ഭീകരന്മാർ പ്രദേശത്ത് ഒളിച്ചു കഴിയുകയായിരുന്നു. ഇതിനു പിന്നാലെയാണ് സൈന്യം ഇവരെ വളഞ്ഞതും ആക്രമിച്ചതും. ലഷ്കർ ഭീകരരായ യവാൻ അഹമ്മദ്, ആസിഫ് അഹമ്മദ് ഷെയ്ഖ്, അമീർ നാസർ ഖാനി എന്നിവരെയാണ് വധിച്ചത്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെ ശക്തമായിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയത്. എന്നാൽ തുടരെ തന്നെ ഭീകരർ നുഴഞ്ഞു കയറാൻ ശ്രമം നടത്തുകയും ഇവർ ഒളിത്താവളങ്ങൾ കണ്ടെത്തിക്കൊണ്ട് അവിടെ തമ്പടിക്കുകയുമാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ സൈന്യവും ജമ്മു കാശ്മീർ പോലീസും സംയുക്തമായി തിരച്ചിൽ നടത്തുകയാണ്. കഴിഞ്ഞ ദിവസം ഷോപ്പിയാൻ ജില്ലയിലെ കൊല്ലാർ പ്രദേശത്ത് സുരക്ഷാ സേന നടത്തിയ ഓപ്പറേഷനിൽ 3 ലഷ്കർ ഇ തൊയ്ബ ഭീകരരെ വധിച്ചിരുന്നു. ഇതിൽ 2 പേർ ഷോപ്പിയാൻ സ്വദേശിയായ ഷാഹിദ് കുറ്റായി, അന്തൻ ഷാഫി എന്നിവരാണ് തിരിച്ചറിഞ്ഞിരിക്കുന്നത്. അതുപോലെ 2023 ലഷ്കർ ചേർന്ന ഷാഹിദ് കുറ്റായി കഴിഞ്ഞ വർഷം ഏപ്രിൽ 8-ന് ഡാനിഷ് റിസോർട്ടിൽ നടന്ന വെടിവെപ്പിൽ ഉൾപ്പെട്ടിരുന്നു. കഴിഞ്ഞ വർഷം മെയ് മാസത്തിൽ ഷോപ്പിയാനിലെ ഹിർപോയറിൽ ഒരു BJP സർപഞ്ചിനെ കൊലപ്പെടുത്തിയെങ്കിൽ പോലും ഇയാൾക്ക് പങ്കുണ്ട് എന്ന റിപ്പോർട്ടുകളടക്കം പുറത്തു വന്നിരുന്നു. ലോകത്തിന്റെ ഏത് കോണിൽ പോയി ഒളിച്ചാലും ഭീകരന്മാർക്ക് രക്ഷയില്ല എന്ന് തന്നെയാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വ്യക്തമാക്കിയിരിക്കുന്നതും. തേടിപ്പിടിച്ച് അവരെ ഇല്ലാതാക്കുമെന്നും ഭാരതത്തിന്റെ നെറ്റിയിലാണ് അവർ മുറിവേൽപ്പിച്ചതെന്നും അതിനുള്ള മറുപടി ഭാരതം അവരുടെ നെഞ്ചിൻ കൂട് നോക്കി തന്നെയാണ് തകർത്തുന്നതെന്നും ഭീകരർ ഇന്ത്യക്കാരെ കൊന്ന് മതത്തിന്റെ പേരിലാണ്, എന്നാൽ തീവ്രവാദികളെ കൊന്നത് അവരുടെ പ്രവൃത്തിയുടെ പേരിലാണ് എന്നും പഹൽഗാമിന് ശേഷമുള്ള രാജ്യം മുഴുവൻ കോപാകുലരായി. നിങ്ങളുടെ കോപം ശരിയായ ദിശയിലേക്ക് തിരിച്ചുവിടുകയും ധൈര്യത്തോടെയും വിവേകത്തോടെയും പഹൽഗാമിനോട് പ്രതികാരം ചെയ്തുവെന്നും ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായ സൈനികരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് സംസാരിക്കവെയാണ് പ്രതിരോധ മന്ത്രി ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്.
അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കഴിവുറ്റ നേതൃത്വത്തിലും മാർഗനിർദ്ദേശത്തിലും ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നിങ്ങൾ ചെയ്ത പ്രവർത്തനങ്ങളിൽ രാജ്യം മുഴുവൻ അഭിമാനിക്കുകയാണ്. പ്രതിരോധ മന്ത്രിയാകുന്നതിന് മുൻപേ തന്നെ ഞാനൊരു ഇന്ത്യൻ പൗരനാണ്. പ്രതിരോധ മന്ത്രിയായിട്ടല്ല, ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ നിങ്ങളോട് നന്ദി പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഭീകരർക്കെതിരെ ഇന്ത്യ ഇതുവരെ നടത്തിയ ഏറ്റവും വലിയ ദൗത്യമാണ് ഓപ്പറേഷൻ സിന്ദൂർ. കഴിഞ്ഞ 40 വർഷമായി അതിർത്തിക്ക് അപ്പുറമുള്ള ഭീകരതയെ ഇന്ത്യ നേരിട്ടു. ഭീകരർക്കെതിരെ ഏതറ്റം വരെയും പോകുമെന്ന് ഞാൻ നേരത്തെ തന്നെ ലോകത്തിനു മുന്നിൽ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അവർ ഇന്ത്യയുടെ നെറ്റിയിൽ മുറിവേൽപ്പിച്ചു. എന്നാൽ ഞങ്ങൾ അവരുടെ നെഞ്ചിലാണ് കനത്ത പ്രഹരമേൽപ്പിച്ചത്. പാകിസ്ഥാനിൽ നിന്നും ഒളിച്ചോടിയ ഭീകരർ ലോകത്ത് എവിടെയായാലും സുരക്ഷിതരല്ല. പാകിസ്ഥാൻ നിരവധി തവണ ഭാരതത്തിനെതിരെ ആണവായുധ ഭീഷണി നടത്തിയിട്ടുണ്ട്. അവർ നിരുത്തരവാദപരമായിട്ടാണ് ഇന്ത്യക്ക് നേരെ ആണവായുധ ഭീഷണി ഉന്നയിച്ചിരിക്കുന്നത്. എന്നാൽ ഇന്ത്യ അതൊന്നും കാര്യമായി എടുക്കുന്നില്ല എന്നും അതിന് തക്കമായ തിരിച്ചടി കൊടുക്കുമെന്നും രാജ്നാഥ് സിംഗ് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. News desk Karma News.